സോ ഉമ്മനും കൂട്ടി ഒരു ക്യാമ്പിന് പോയി കഴിഞ്ഞാൽ കൺവിൻസ്ഡ് ആവും അർത്ഥം.
പ്രശ്നമാണ് ആകും. പിന്നെ ഞാൻ ഞാൻ അന്ന് ഞാൻ ഹോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ Full ഉമ്മ ക്യാമ്പ് ഫയർ ഒക്കെ കയ്യിലെടുത്ത് ആകെ മൊത്തം എൻ്റെ കുറ്റം പറച്ചിലൊക്കെ ആയിട്ട് പിന്നെ ഞാൻ ഞാനേന്ന് പറഞ്ഞ ഒരാളില്ല, Coordinator ഉമ്മയായിട്ട് ഉമ്മ മാറി.
Okay fine. Okay fine. Okay.
എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളും ഇതേപോലെ ചിലപ്പോൾ എൻ്റെ എന്നെക്കാട്ടിലും എന്താ പറയുക വേഴ്സ്റ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വരുന്ന ഫാമിലി കൺസ്ട്രെയിൻസ് ഒക്കെ ഉള്ള പെൺകുട്ടികളാണെങ്കിലും they are still going. നമ്മളെ സേഫ്റ്റി എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മളടുത്താണ് എന്നുള്ളൊരു തോട്ട് വരുന്നിടത്ത് നമുക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും സേഫാണ്.
സൂഫി വർത്തമാനങ്ങളുടെ ഈ ഒരു സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ബഹളങ്ങളുടെ ഒരു ആ, ആഘോഷം തന്നെയാണ് ഇൻസ്റ്റഗ്രാം പൊതുവെ. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് റിവ്യൂകളും അതല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് റൂമിയുടെ അല്ലെങ്കിൽ ഡിവൈൻ ലവിൻ്റെ കഥ പറയുന്നൊരു പെൺകുട്ടി, യാത്രകൾ ചെയ്യുന്നൊരു പെൺകുട്ടി, പലരുടെയും ഡ്രീം ലൈഫിൽ ജീവിക്കുന്നൊരു പെൺകുട്ടി. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഫിദയാണ്. സ്വാഗതം. നോർമലി നമ്മൾ പറയുന്ന സമയത്ത് ഈ ആ, ഈ പറഞ്ഞ പോലെ തന്നെ day in my life of അങ്ങനെ വരുന്ന കുറേ സാധനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതേപോലെ വെറുതെ ഫുഡ് സാധനങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കണ്ടൻറ്റിൽ എപ്പോഴും കുറച്ചുകൂടി ഡെപ്തിൽ പോകുന്ന തോട്ടുകൾ പങ്കുവെക്കാറാണുള്ളത്. ചിലപ്പോൾ അതിൽ ജിബ്രാൻ വരും, റൂമി വരും, ആ, അതേപോലെ ആ തരത്തിലുള്ള കുറച്ചുകൂടി ഡെപ്തിലേക്ക് ആലോചിക്കുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങൾ വരാറുണ്ട്. എങ്ങനെയാണ് തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഞാൻ ബാക്കിയുള്ളവരിൽ നിന്ന് മാറി ചിന്തിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
First of all thank you for having me. ഈ പറഞ്ഞ പോലെ തന്നെ ഡേ ഇൻ my life ചെയ്യണവരും ഫുഡിൻ്റെ കണ്ടൻറ്റൊക്കെ ചെയ്യണവരും ഫസ്റ്റ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവർ തമ്മിലൊരു വ്യത്യാസത്തിലൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ. പക്ഷേ ആസ് എ കോണ്ടൻറ്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നുന്നു അവരവരുടെ പെർസെപ്ഷൻസാണ് ഷെയർ ചെയ്യണത്. അവരെ രീതിയിൽ അവരുടെ ഷെയറിന് അവരുടെ ലൈഫിനെ എങ്ങനെയാണ് ഡോക്യുമെൻറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും പോർട്രേ ചെയ്യുന്നത്. സോ എനിക്കിപ്പോൾ അവരെ അത് കാണുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്നു. ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ ഒരു പെർസെപ്ഷൻ എങ്ങനെയാണ് ചെയ്യണത് അത് വെച്ചിട്ടാണ് ഞാൻ കോണ്ടൻറ്റ് എടുക്കുന്നത്.
ഇൻസ്റ്റഗ്രാം കണ്ടൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ആ, എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ പി ജി കംപ്ലീറ്റ് ചെയ്ത് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഒരു പക്ഷേ ഇത്രയും ഇൻഡെപ്തിൽ കണ്ടൻറ്റ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. എവിടെ നിന്നാണ് ഇങ്ങനെയും ചിന്തകൾ വരുന്നത്?
Thanks for the compliment. എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറയുന്നൊരു സംഭവമാണ്, ബുക്സിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെയ്യണ കോണ്ടൻസ് ഒന്നും ഞാൻ അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തിട്ട് അല്ല കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തമ്മിലിങ്ങനെ സംസാരിച്ചിരിക്കുമ്പം ഉണ്ടാകുന്നൊരു കോൺവെർസേഷനിൽ എന്തെങ്കിലും ഒരു ത്രെഡ് കിട്ടുമ്പോൾ അതനുസരിച്ച് വായിച്ച വായനകളും പോയ യാത്രകളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ആൾക്കാരോട് എങ്ങനെ ഒരു സ്റ്റോറി ടെല്ലിംഗ് മോഡലിൽ സംസാരിക്കാൻ പറ്റും എന്നുള്ള ഒരു പരീക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഫീഡ് എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ആസ് എ ഇപ്പോൾ ട്വൻറ്റീസിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് സെൽഫ് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ അത് ഡീൽ ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ മൊത്തമായിട്ടൊരു മെച്യൂരിറ്റി സ്റ്റേജ് അറ്റൈൻ ചെയ്തെന്ന് പറയാൻ പറ്റില്ല, സ്റ്റിൽ ലേണിംഗ് അല്ലേ. അപ്പോൾ ഈ ലേണിംഗ് സ്റ്റേജിൽ എൻ്റെ പ്രായക്കാരോടും എനിക്ക് എന്തൊക്കെ പറയാൻ പറ്റുന്നു, എന്തൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നു, ആ കാര്യങ്ങൾ കുറച്ചൊരു ഇൻസൈറ്റ് രൂപത്തിൽ വളരെ സിമ്പിളായിട്ട്, ഒരുപാട് വലിയ കോംപ്ലക്സ് രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് ഭയങ്കര ഒരു എന്താ പറയുക തിയറട്ടിക്കൽ മോഡലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പക്ഷേ എത്ര ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ ചെറിയ ചെറിയ ഒരു കഥാരൂപത്തിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഫൈൻ. ട്രാവലറാണ്. അപ്പം ബുക്സ് ആണോ അല്ലെങ്കിൽ ട്രാവലിംഗ് ആണോ കൂടുതൽ പഠിപ്പിച്ചിട്ടുള്ളത്?
ഒരു പോയിന്റ് ഉണ്ടായിരുന്നു എനിക്ക്, അതായത് പുസ്തകത്തിൽ വായിക്കണ കാര്യങ്ങളൊക്കെയാണ് ശരിയെന്ന് വിചാരിച്ച് വെച്ചൊരു സമയമുണ്ടായിരുന്നു. വായിച്ച പുസ്തകങ്ങളും കണ്ട സിനിമകളൊക്കെയാണ് റിയാലിറ്റി. ആ ഒരു റിയാലിറ്റിയിൽ ജീവിച്ചൊരു കുട്ടിയായിരുന്നു ഞാൻ. പിന്നെ മനസ്സിലായി, ഓക്കെ, പുസ്തകത്തിൽ നിന്ന് പഠിക്കണ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റണ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ വരും. അപ്പോൾ അത് പ്രാക്ടിക്കലാക്കാൻ പറ്റണ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അത് പ്രാക്ടിക്കലാക്കുക തന്നെ വേണം. അല്ലാതെ പുസ്തകത്തിൽ വെക്കുന്ന റിയാലിറ്റി മാത്രം ചിന്തിച്ച് അങ്ങനെ ആ ഒരു ജീവിതം ജീവിക്കുമ്പോൾ that's absolute nonsense ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഓക്കെ, പുസ്തകത്തിൻ്റെ അപ്പുറത്തേക്ക് വേറെയും ലോകമുണ്ട്.
വേറെ ഒരുപാടുണ്ട്.
യെസ് യെസ്.
അപ്പോൾ യാത്രകൾ പോകേണ്ട സമയത്ത് യാത്രകൾ പോയിട്ട് തന്നെ കൾച്ചറിനെ കുറിച്ച് പഠിക്കണം, മനുഷ്യരെ കുറിച്ച് പഠിക്കണം. അങ്ങനെ പഠനങ്ങൾ പ്രാക്ടിക്കലാക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ഒരുപാട് വലിയ കോംപ്ലക്സ് തടിയും ബുക്കുകളൊക്കെ വായിച്ചിട്ട് അതല്ലല്ലോ ശരിക്കും. എത്രത്തോളം ഈ പഠിച്ച കാര്യങ്ങൾ റിയൽ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നോ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ, വായിച്ചൊരു വരികയാണെങ്കിലും അത് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്നോ അതാണ് ശരിക്കും എനിക്ക് തോന്നുന്നൊരു നോളജിൻ്റെ പവർ അവിടെ വരുന്നത്.
ഓക്കെ, പോയിട്ടുള്ള സ്ഥലങ്ങളിലൊരു ഭയങ്കര വിസ്ഡം ഫീൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ okay life is like this അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള സ്ഥലം ഏതാണ്?
എനിക്ക് ഇന്ത്യൻ്റെ തന്നെ ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ വലിയ ട്രാവലറല്ല ഞാൻ, പക്ഷെ പോയി കണ്ട സ്ഥലങ്ങളിൽ മനുഷ്യന്മാർ ജീവിക്കുന്നതിൻ്റെ സാഹചര്യങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നോ അത്രയും നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണെന്ന് തോന്നും. സ്പെഷ്യലി നോർത്ത് ഭാഗത്ത്, ഡൽഹി പോലുള്ള ഈ പറഞ്ഞ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ ആയിക്കോട്ടെ, നോർത്ത് സിറ്റീസിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഇപ്പം നമ്മളെ നമ്മളെ ലൈഫായിട്ട് അത് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തിലാന്ന് പറയും. കാരണം അവർ ജീവിക്കുന്ന ജീവിതങ്ങൾ നമ്മൾ പോയി കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഓരോന്നും അതിൻ്റേതായിട്ടുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും എവിടേക്ക് പോകുമ്പോഴൊരു അതിൻ്റെ ഒരു ഹിസ്റ്ററി കൾച്ചറൊക്കെ മനസ്സിലാക്കിയിട്ട് യാത്ര ചെയ്യുമ്പം ആ സ്ഥലം വേറെ തന്നെ ഒരു രസമാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ സ്ഥലം പോയതിൽ വെച്ച് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ സോളോ ആയിട്ടാണ് പോയത്.
ഓക്കെ
അപ്പോൾ അവിടുത്തെ കൾച്ചറും മനുഷ്യന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ തന്നെയാണ്. ലൈക്ക് ഒരു മാജിക്കലാണ്, എന്താ എന്താ പറയുക, ഒരു മാജിക്കൽ ഐലൻഡ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അവിടുത്തെ ആൾക്കാർ വേറെ, കൾച്ചർ വേറെ, ഓ ഓല് ജീവിക്കണ രീതികൾ വേറെ, ഭാഷകൾ വേറെ, പിന്നെ welcome ചെയ്യണ രീതി ഭയങ്കര രസമാണ്. ഏറ്റവും കൂടുതൽ ഗേൾസിന് സേഫായിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു ലക്ഷദ്വീപാണ്. അപ്പോൾ ആസ് എ സോളോ ട്രാവലറൊക്കെ ആയിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഫീമെയിൽ ട്രാവലർ ഓഫൺ ഭയങ്കര ചാലഞ്ചസ് ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ടാക്കിൾ ചെയ്യാൻ പറ്റും. നമ്മൾ വിചാരിക്കും ഭയങ്കര പ്രശ്നമുള്ള സ്ഥലങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങനത്തെ രീതിയിൽ ഒരുപാട് ആൾക്കാർ പോവാണ്ടിരിക്കും. പക്ഷേ അവിടെ പോയി അതിൻ്റെ കൾച്ചറും ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പം ആ ഒരു കൾച്ചർ ഓഫ് എക്സ്ചേഞ്ച് നടക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും, okay this is the thing. അപ്പോൾ നമ്മൾ വിചാരിക്കും പേടിക്കണ പോലെ ഒന്നുമല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം പോകണം എന്നേ ഉള്ളൂ.
ഓക്കെ,
പോയി കണ്ടറിഞ്ഞാൽ പിന്നെ എല്ലാവരും അവരുടേതായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഭയങ്കര രസമാണ്.
യെസ്, സെയിം ആണ്. ഓക്കെ, അപ്പോൾ ക്യൂവിന് എന്ന് പറഞ്ഞിട്ട് പടം ഉണ്ടായിരുന്നല്ലോ, ഏതാണ് പെൺകുട്ടിക്ക് ആ സമയം എന്ന് ചോദിക്കണ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നൈറ്റിൽ ബസ്സിൽ പോയ സമയത്ത് ഉണ്ടായൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആസ് എ ട്രാവലർ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഔട്ട് ഓഫ് the books അല്ലെങ്കിൽ ഈ സൊസൈറ്റി നോംസിൻ്റെ പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്ന പെൺകുട്ടികൾ ഒരുപാടുണ്ടാവുമല്ലോ നോർമലി. അപ്പം അങ്ങനെ വിചാരിക്കുന്ന ഒരാളുടെ അടുത്ത് ട്രാവൽ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതേപോലെ സേഫ് സേഫ്റ്റി കൺസേണിങ് ആയിട്ടുള്ള കുറേ ആളുകളുണ്ടാവുമല്ലോ.
സേഫ്റ്റി കൺസേൺസ് ഒരുപാടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് പണ്ട് മുതൽ പത്താം ക്ലാസ് പഠിക്കുമ്പോഴേ സോളായിട്ട് ഈ ചാർലി സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇൻസ്പയർഡ് ആയിക്കണം. അങ്ങനെ എന്നാൽ ഹിച്ച് ഹൈക്ക് ചെയ്ത് പോകണം. അപ്പോൾ ഈ ഹിച്ച് ഹൈക്കിങ് എന്താ സംഭവം എന്നൊന്നും അറിയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് പിന്നാണ് മനസ്സിലാകുന്നത്, ഓക്കെ ഇത് പ്രാക്ടിക്കലാക്കിയിട്ട് ചെയ്യുന്നവരുമുണ്ട്. എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളും ഇതേപോലെ ചിലപ്പോൾ എന്നെ എന്നെക്കാട്ടിലും എന്താ പറയുക വേഴ്സ്റ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വരുന്ന ഫാമിലി കൺസ്ട്രെയിൻസ് ഒക്കെ ഉള്ള പെൺകുട്ടികളാണെങ്കിലും they are still going. അപ്പോൾ ഓലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പെർസെപ്ഷൻ അത്രയ്ക്കും സ്ട്രോങ് ആക്കിയതുകൊണ്ടാണ് ഓർക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് പറ്റൂല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ അപ്പോഴും പറ്റിയില്ല, ഫാമിലി കൺസ്ട്രെയിൻസ് ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഓലെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം സൊസൈറ്റീൻ്റെ ഒരു കൺസെപ്ഷൻ അങ്ങനെ ആയതുകൊണ്ട് അവർ ചിന്തിക്കുന്ന വേ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഓലെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അൽഹംദുലില്ലാ അങ്ങനത്തെ ഒരു പോകാൻ പറ്റണ ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള ബഡ്ജറ്റ് സേവിങ്സ് തുടങ്ങി, എല്ലാവരും ചില പാർട്ട് ടൈം വർക്ക്സൊക്കെ എടുത്ത് അങ്ങനെ സേവ് ചെയ്ത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം തോന്നി. പിന്നെ വളരെ എന്താ പറയുക പെട്ടെന്നായിരുന്നു ഒരു സർക്കിളിലേക്ക് സർക്കിൾ ഷിഫ്റ്റ് ഭയങ്കര പെട്ടെന്ന് കോഴിക്കോടേക്ക് വരുന്നു, പുതിയ പുതിയ സർക്കിൾസ് പരിചയപ്പെടുന്നത്. അപ്പോൾ അവരെ സർക്കിൾ എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അവിടെ എന്നെ പോലെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുറേ ട്രാവലർ ടീംസിനെ കണ്ടുപിടിച്ച് അപ്പോൾ അതൊക്കെ ഭയങ്കരമായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ആ ഒരു യാത്രകൾ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയാണ് പിന്നെ പോയത്. പിന്നെ ഈ സേഫ്റ്റി കൺസേണിൻ്റെ കാര്യം ചോദിച്ചല്ലോ, നമ്മളെ സേഫ്റ്റി എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മളടുത്താണ് എന്നുള്ളൊരു തോട്ട് വരുന്നിടത്ത് നമുക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും സേഫാണ്. അപ്പോൾ ആസ് എ പെൺകുട്ടി എനിക്ക് പറയാനുള്ളത്, സ്വന്തം പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആപ്റ്റ് I mean apt ആണെങ്കിൽ, അഡാപ്റ്റബിൾ ആണെങ്കിൽ നമുക്ക് പോകാം.
ഓക്കെ.
അങ്ങനെ തന്നെയാണ്. ബാക്കി ആരെ പേടിച്ചിട്ടും അല്ലെങ്കിൽ നമ്മളെ ഡ്രീംസിന് ആൾക്കാരെ മെൻറ്റാലിറ്റി എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും.
പോകുന്ന സ്ഥലമല്ല പ്രശ്നം.
നമുക്ക് ഓലെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം, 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 ഉം.
മേ ബി അത് അവർ ജീവിച്ച് വളർന്ന സാഹചര്യം കൊണ്ട് അവർക്ക് ഉണ്ടായി വരുന്ന കാര്യങ്ങളായിരിക്കും.
നമ്മളെ സേഫ്റ്റി നമുക്ക് നോക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പോവാം.
നമ്മളെ നോക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എവിടെയും സേഫാണ്.
Okay, fine fine. പോകുന്ന യാത്രകളിലൊക്കെ തിരിച്ച് വന്ന് ആ, വീട്ടിൽ കയറി ഉമ്മൻ്റെ അടുത്ത് അടുക്കളയിൽ നിന്നൊരു ചോറൊക്കെ തിന്ന് ആ ഒരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. ആ, നേരത്തെ പറഞ്ഞ പോലെ ഫാമിലിനെ കൺവിൻസ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ആ, ഉമ്മയാണോ നമ്മളെ തള്ളിവിടുന്ന ഒരാൾ, മീൻസ് നമ്മളെ പുഷ് ചെയ്യുന്ന അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുന്ന ഒരാൾ?
അത് ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരുമ്പം മുന്നേ ഭയങ്കര ചോദ്യങ്ങളായിരുന്നു. എങ്ങോട്ടാ പോണേ, എന്തിനാ പോണേ, ഊര് തണ്ടി പോവാണല്ലോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളെ പാരൻസിന് അറിയൂല ഇത് ശരിക്കും എന്താ സംഭവം. അതായത് ഇപ്പോൾ ക്യാമ്പിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിലും ക്യാമ്പിംഗ് കൾച്ചർ എന്നൊക്കെ സാധാരണഗതിയിൽ പറയുമ്പോൾ പാരൻസിനൊരു തോട്ടുണ്ട്, ഓക്കെ ഇവർ ജസ്റ്റ് കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഡി ജെ പരിപാടി, കഞ്ചാവ് കടിച്ച്, അങ്ങനത്തെ ഒരു കൺസെപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ക്യാമ്പ്, ഞാൻ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ക്യാമ്പ്, ലേഡീസ് ഓൺലി ക്യാമ്പിന് സെക്കൻഡ് ക്യാമ്പായിരുന്നു. അതിന് ഞാൻ എൻ്റെ ഉമ്മാനെ കൊണ്ടുപോയി. അപ്പോൾ എന്നിട്ട് ഉമ്മ കണ്ട് ഉമ്മ പഠിച്ച് മനസ്സിലായി, okay this is the thing, ശരിക്കും ഓല് വിചാരിക്കണ പോലെ സംഭവമൊന്നുമില്ല, കുറച്ച് നല്ല ആൾക്കാർ കുറേ ആൾക്കാർ വന്നിരുന്ന് കഥ പറയുന്നു, ഓല ഓല സങ്കടങ്ങൾ പറയുന്നു, ഷെയർ ചെയ്യണ, രണ്ട് ദിവസം അടിച്ചു പൊളിച്ച് വൈബാക്കിയിട്ട് പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉമ്മാൻ്റെയൊക്കെ ഏജിൽ ഇടയ്ക്ക് കിട്ടാൻ പറ്റുന്ന ബെസ്റ്റ് ബ്രേക്കായിട്ടാണ് ഉമ്മാക്കത് ഫീൽ ചെയ്തത്. അപ്പോൾ അത് അത്രേ ഉള്ളൂ, കാണിച്ചു കൊടുക്കുന്നവരെ ഇതാണ് സംഭവം എന്ന് അവർ മനസ്സിലാക്കി എടുക്കുന്നത് വരെയുള്ളൊരു ചൊറകൾ മാത്രമേ ഉള്ളൂ. ബാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പ്രശ്നമാണ്
സോ ഉമ്മനും കൂട്ടി ഒരു ക്യാമ്പിന് പോയി കഴിഞ്ഞാൽ കൺവിൻസ്ഡ് ആവും അർത്ഥം.
ആകും. പിന്നെ ഞാൻ ഞാൻ അന്ന് ഞാൻ ഹോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ Full ഉമ്മ ക്യാമ്പ് ഫയറൊക്കെ കയ്യിലെടുത്ത് ആകെ മൊത്തം എൻ്റെ കുറ്റം പറച്ചിലൊക്കെ ആയിട്ട് പിന്നെ ഞാൻ ഞാനേന്ന് പറഞ്ഞ ഒരാളില്ല, കോർഡിനേറ്റർ ഉമ്മയായിട്ട് മാറി.
Okay, fine. ആഹാ, ഓക്കെ, ഫൈൻ. ഓക്കെ ഓക്കെ എന്താന്ന് തിരിച്ചറിയാത്തൊരു ഗ്യാപ്പിൻ്റെ പ്രശ്നമാണ്.
ആ.